ദേവവൃക്ഷങ്ങൾ അതറുത്തു മുറിച്ച് മാറ്റിയവർ തന്നെ ഇപ്പോൾ വെച്ച് പിടിപ്പിക്കുന്നുണ്ട്. തമിഴ്നാട്, ഒഡീഷ പോലുള്ള സ്ഥലങ്ങളിൽ ഞാനിപ്പോൾ അത് കണ്ടിട്ട് ആണ് ഞാനിത് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ എന്താണെന്ന് മനസ്സിലാക്കിയാൽ നിങ്ങൾക്കും കൊള്ളാം. നിങ്ങളുടെ തലമുറയും നാളെ ഇതെല്ലാം വെച്ച് പിടിപ്പിക്കേണ്ടി വരും. ദേവവൃക്ഷങ്ങൾ അതെന്താണെന്ന് അറിഞ്ഞിരുന്നാൽ നല്ലത്. അറുത്ത് മുറിച്ച് മാറ്റിയവർ തന്നെ അതിപ്പോൾ നട്ട് വളർത്തുന്നുണ്ട്. തമിഴ്നാട്, ഭുവനേശ്വർ പോലുള്ള സ്ഥലങ്ങളിൽ ഞാനതിപ്പോൾ ഒരുപാട് കണ്ടു നട്ട് വളർത്തുന്നത്. അപ്പോൾ അതാണിത് ഞാൻ അപ്ലോഡ് ചെയ്യുന്നത്.
कर्पूरगौरं करुणावतारं संसारसारं।